ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി കാരണം അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ട്രാപ്പായി പോയി എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ ഒരു വ്യക്തി ആദ്യമൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിയെ വളരെയധികം നല്ലതായിരിക്കും അല്ലെങ്കിൽ ബെറ്റർ ആയിരിക്കും, അവരായിരിക്കും ശരി എന്നൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് ഈ ഒരു വ്യക്തി ചിന്തിച്ചിരുന്നതായിട്ട് ഇവിടെ കാണാം. ഈ ഒരു തേർഡ് പാർട്ടിയുമൊത്തുള്ള ജീവിതം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നല്ലതായിരിക്കും എന്നായിരുന്നു ഈ ഒരു വ്യക്തി കരുതിയിരുന്നത്. ഇവിടെ നിന്നപ്പോൾ അവർക്ക് അപ്പുറത്ത് വലിയ പച്ചപ്പായിട്ട് തോന്നിയിരുന്നു. എന്നാൽ അവർ ഈ ചിന്തകൾ കൊണ്ട് നിങ്ങളെ വിട്ടിട്ട് തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്ത ശേഷമാണ് അവർ തിരിച്ചറിഞ്ഞത് എല്ലാം അവരുടെ വെറും ഇല്യൂഷൻ മാത്രമായിരുന്നു എന്നുള്ളത്. അവരുടെ ആ ഒരു ചിന്തകളെല്ലാം തന്നെ അവരുടെ മുൻപിൽ തന്നെ തകർന്ന് വീഴുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. കൂടാതെ തേർഡ് പാർട്ടിയുടെ തനിനിറം അവർക്ക് കാണാനും സാധിച്ചു. ഇന്ന് ഈ വ്യക്തിക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഓർമ്മകളിൽ നിങ്ങളുടെ മുഖം പലപ്പോഴായി എത്തുന്നതായിട്ട് കാണാം. ഈ വ്യക്തി നിങ്ങളെ രഹസ്യമായിട്ട് നിരീക്ഷിക്കുന്നതായിട്ട് കാണാം. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയും അറിയാനായിട്ട് ഈ ഒരു വ്യക്തി ഇന്ന് ആഗ്രഹം കാണിക്കുന്നതായിട്ട് കാണാം. ആരോടൊക്കെയോ നിങ്ങളുടെ ടോപ്പിക്കൊക്കെ എടുത്തിട്ടിട്ട് നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചതായിട്ട് ഇവിടെ കാണുന്നു. എനിക്ക് തോന്നുന്നത് ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ കൂടെ പോയെങ്കിലും അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ സൈഡ് പിടിച്ചെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും അവരെ വിട്ട് പോകുമെന്ന് അവർ കരുതിയില്ല എന്നാണ്. അതാണ് അവർക്കിവിടെ പറ്റിയത്. അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അകപ്പെട്ടപ്പോഴും നിങ്ങൾ അവരുടെ സൈഡിൽ അവരുടെ കൂടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് തന്നെ നിൽക്കുമെന്ന് അവർ വിചാരിച്ചു. അവരെ വിട്ട് മാനസികമായിട്ടും അകലും അല്ലെങ്കിൽ ഇത്രയധികം ഡിസ്റ്റൻസ് ഉണ്ടാകുമെന്ന് അവർ കരുതിയില്ല എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ സമയം പോയപ്പോൾ നിങ്ങൾ അവരുടെ പുറകെ ചേസ് ചെയ്ത് പോയിട്ടില്ല എന്ന് കാണാം. നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാരെങ്കിലും വന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ട് കാണാം. ആ ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇന്ന് നിൽക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാവണം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോടൊക്കെ തിരക്കിയത്. എനിക്ക് തോന്നുന്നത് ഈ വ്യക്തിക്ക് രണ്ട് സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അവർ നിങ്ങളെ ഒരുപാട് ലവ് ബോം ചെയ്തിരുന്നതായിട്ട് തോന്നുന്നു. ആദ്യമൊക്കെ ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളോട് അത്രയധികം സ്നേഹം കാണിച്ചിട്ടുണ്ടാകണം. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു മോശം സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സോ അല്ലെങ്കിൽ ജോബില്ലാത്ത അവസ്ഥയിലോ അല്ലെങ്കിൽ വളരെയധികം നിങ്ങൾ വൾണറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വീക്കായിട്ട് നിന്നിരുന്ന ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു ആശ്വാസം എന്ന പോലെയൊക്കെ ആയിരിക്കണം ഈ ഒരു വ്യക്തി വന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടാകണം.
അങ്ങനെയുള്ള വ്യക്തികൾക്കുള്ള റീഡിംഗാണിത്. ഇവർ വന്നിട്ട് നിങ്ങളോട് വളരെയധികം സ്നേഹമൊക്കെ ആ ഒരു സമയത്ത് കാണിച്ചിട്ടുണ്ടാവണം. നിങ്ങൾ അത്രയധികം അവരെ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം നിങ്ങളധികം അത്രയധികം ഡെസ്പെറേറ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരുന്നിട്ടുണ്ടാവണം ആ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു സ്നേഹവും ഈ ഒരു ലവ് ബോംബിങ്ങും ഒക്കെ നിങ്ങൾ അത്രയധികം വിശ്വസിച്ചിട്ടുണ്ടാവണം. അവരുടെ വാക്കുകളെയൊക്കെ നിങ്ങൾ വളരെയധികം വിശ്വസിച്ചിട്ടുണ്ടാവണം. അതായത് ഞാൻ അവരെ പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ആരെങ്കിലും പോലെ ആയിരിക്കില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ വളരെ വലിയ രീതിയിൽ അവർ നിങ്ങളോട് ലവ് ബോംബ് ചെയ്തിരുന്നതായിട്ട് കാണാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ വളരെയധികം വൾണറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വീക്കായിട്ടുള്ള ഒരു മൊമെൻറ്റിലായിരിക്കണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും വിചാരിച്ചു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ആ ഒരു ശൂന്യത അത് ഈ ഒരു വ്യക്തി വരുന്നത് വഴി അതെല്ലാം ഫില്ലാകും എന്ന് നിങ്ങളും കരുതിയിരുന്നു. അതൊക്കെ തന്നെയായിരിക്കണം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഇത്രയധികം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടക്കാൻ അനുവദിച്ചതും. എന്നാൽ ഇവിടെ കാണുന്നത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ വെച്ചിരുന്ന ആ ഒരു മുഖംമൂടി അത് തകർന്നു വീണു അല്ലെങ്കിൽ താഴെ വീണു എന്നുള്ളതാണ്. തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി എന്നാണ് കാണുന്നത്. ഇന്ന് ഈ ഒരു വ്യക്തി നിങ്ങളുമൊത്ത് വീണ്ടും ഒരു രണ്ടാമത്തെ ചാൻസ് അല്ലെങ്കിൽ വീണ്ടും നിങ്ങളുമൊത്ത് വീണ്ടും ഒരു പുതിയ സ്റ്റാർട്ടിനൊക്കെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ തേർഡ് പാർട്ടിയുമൊത്ത് അവർക്കുണ്ടായ അനുഭവങ്ങളാകാം അവർക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ കാരണം. എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തി ഇന്ന് നിങ്ങളുമൊത്ത് രണ്ടാമതൊരു തുടക്കത്തിന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവർ അന്ന് നിങ്ങളെ വിട്ടിട്ട് പോയി, തേർഡ് പാർട്ടിയുടെ കൂടെ അവർ നിങ്ങളെ വിട്ടിട്ട് പോയി. അവർ വിചാരിച്ചത് ഇവിടെ നിന്നപ്പോഴവർക്ക് അക്കരെ പച്ചയായിട്ട് തോന്നി, എന്നും അതങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അവർ കരുതി. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ആ ഒരു പുല്ലെന്ന് പറയുന്നത് വെറും ആർട്ടിഫിഷ്യൽ ആയിരുന്നു എന്നുള്ളത്, അത് പച്ചയായിരുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവരതിൽ ഒരു റിയലൈസേഷൻ അവർക്ക് വന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർക്ക് ഇന്നൊരു സെക്കൻഡ് ചാൻസ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവണം അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നത്, രഹസ്യമായിട്ട് നിരീക്ഷിക്കുന്നത്. നിങ്ങളിപ്പോഴും അവൈലബിൾ ആണോ, അവർക്ക് വീണ്ടും വന്നാൽ ഒരു ചാൻസ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നത് അതുകൊണ്ട് തന്നെയാകണം. കുറേ നാൾ അവർ നിങ്ങളെ സ്പൈ ചെയ്തിരുന്നില്ല, എന്നാൽ ഇപ്പോഴവർ സ്പൈ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് അവിടെ പണി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വ്യക്തി ഇപ്പോഴും വളരെയധികം ക്ഷീണിതനായിട്ട് അല്ലെങ്കിൽ ഡ്രെയിൻഡ് ആയിട്ട് എക്സോസ്റ്റഡ് ആയിട്ടൊക്കെയാണ് എനിക്ക് കാണുന്നത്. ഇവരുടെ എനർജിയൊക്കെ തേർഡ് പാർട്ടി കാരണം നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് അവരുടെ സ്വഭാവത്തിനുള്ള യഥാർത്ഥ മരുന്ന് ഈ ഒരു തേർഡ് പാർട്ടി വഴി ഈ ഒരു വ്യക്തിക്ക് കിട്ടി എന്ന് തന്നെയാണ്. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, ഈ ഒരു തേർഡ് പാർട്ടി ഈ വ്യക്തിയെ വിട്ടിട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തൊക്കെയോ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെയും ഈ ഒരു വ്യക്തിയുടെയും ഇടയിൽ സംഭവിച്ചു എന്ന് കാണാൻ സാധിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയെ വിട്ടിട്ട് പോകുന്ന എനർജിയാണ് ലഭിക്കുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു തേർഡ് പാർട്ടി വന്നത് ഇവരുടെ തെറ്റുകളും കുറവുകളും ഇവരെ മനസ്സിലാക്കി കൊടുക്കാനും ഇവർക്ക് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും കുറച്ച് കാര്യങ്ങൾ ഇവരെ പഠിപ്പിക്കാനുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു സ്പിരിച്വൽ ലെസൺ ആണ്. കാരണം ഇവർ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇതുവരെ അവർ മനസ്സിലാക്കാതിരുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി കാരണമായി എന്നാണ് കാണുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങളെ ഒരിക്കലും ഒരുപാട് വേദനകളിൽ കൂടി തള്ളി വിട്ടിരുന്നതായിട്ട് കാണാം. ഈ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ അത് നിങ്ങളെ തകർത്ത് കളയാൻ കാരണമായി. ആ തകർന്ന നിങ്ങളുടെ ഓരോ പീസസും എടുത്ത് നിങ്ങൾ വീണ്ടും ഒരുമിച്ച് ചേർക്കുകയാണ് ചെയ്തത്. എന്നിട്ട് വീണ്ടും ഒന്നിൽ നിന്നും തുടങ്ങി നിങ്ങളെ കെട്ടിപ്പടുക്കുകയാണ് നിങ്ങൾ ചെയ്തത്. എന്നാൽ അവരുപേക്ഷിച്ച് പോയപ്പോഴുണ്ടായിരുന്ന ആ വ്യക്തി അല്ല ഇന്ന് നിങ്ങൾ. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ വന്നു തുടങ്ങി. എനിക്ക് കാണുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന ചില പ്രോമിസസ് നിറവേറ്റാൻ പോകുന്നതായിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ട്രോമാസ് എല്ലാം ഹീൽ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെയ്യുന്നതായിട്ടും നിങ്ങളെ കൂടുതൽ മികച്ചതാക്കുന്നതായിട്ടുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ടോക്സിക് ആയിരുന്നു. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ച് ആ ഒരു വേദനയിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ പവർ, നിങ്ങളുടെ വാല്യൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ നിങ്ങളെ പഠിപ്പിക്കാൻ കാരണമായി. പുതിയ പുതിയ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് നൽകാൻ ഈ ഒരു വ്യക്തി കാരണമായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളെ പെയിൻഫുൾ ആക്കിയ സിറ്റുവേഷനിലൂടെ കടത്തിവിട്ടു, എങ്കിലും നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ ഈ ഒരു വ്യക്തി സഹായിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അടിപിടി അല്ലെങ്കിൽ ഫൈറ്റ്, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളുടെ ജീവിതം കൂടുതൽ ബെറ്റർ ആവുകയും ആ ഒരു വിഷമങ്ങൾക്ക് ശേഷം നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിപ്പടുക്കുകയും അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് വളരെയധികം ദേഷ്യമൊന്നും ഇല്ലെങ്കിലും ഒരുപക്ഷെ നിങ്ങളുണ്ടായിരുന്നത് ട്വിൻ ഫ്ലെയിം കണക്ഷനിലാകാം. എന്നാൽ നിങ്ങളുടെ എനർജി മൊത്തം നഷ്ടപ്പെട്ടു, നിങ്ങൾ കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ് ആയി എന്നുള്ളൊരു തോന്നലും അങ്ങനെ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് വളരെയധികം വെറുപ്പും ഇങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളുണ്ടായിരുന്നത് കാർമിക് റിലേഷൻഷിപ്പിലായിരിക്കാം. എന്തു തന്നെയായാലും ഈ ഒരു വ്യക്തി നിങ്ങളെ മെൻ്റലി ഒരുപാട് എക്സോസ്റ്റഡ് ആക്കി അല്ലെങ്കിൽ വളരെയധികം ക്ഷീണിതനാക്കി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ടോക്സിക് ആയിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തു തന്നെയായാലും ഈ ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ വിട്ടിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തി അവരുടെ പിറകെ എന്തൊക്കെയോ പ്രതീക്ഷയോടുകൂടി ചേസ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് അവർക്കുള്ള ഒരു കർമ്മയാണ്. അതായത് അവരെന്താണോ നിങ്ങളോട് ചെയ്തത് അതേ സെയിം സിറ്റുവേഷൻ ഇന്ന് അവരുടെ ജീവിതത്തിൽ ഈ ഒരു തേർഡ് പാർട്ടി കാരണം നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു വ്യക്തി മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേദനിപ്പിക്കുകയോ ചീറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തു. എന്നാൽ ഇന്ന് തേർഡ് പാർട്ടി അവരെ ഇതേപോലെ കളഞ്ഞിട്ട് പോകുന്നതായിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നതായിട്ട് ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അവർ വളരെയധികം മെൻ്റലി എക്സോസ്റ്റഡ് ആയിട്ട് അവർ വളരെയധികം ഡെസ്പിറേറ്റ് ആയിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയെ ചേസ് ചെയ്യുന്നതായിട്ട്, തേർഡ് പാർട്ടിയുടെ പിറകെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്നുള്ളൊരു ഹോപ്പ് അവർക്കുള്ളതായിട്ട് കാണുന്നു. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ ചതിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ നിന്നും പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇത് അവർക്കുള്ള കർമ്മ തന്നെയാണ്. അവർ നിങ്ങളോട് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി അവരോടും ചെയ്തത്. ഇന്ന് അവരതൊക്കെ ഓർത്ത് കരയുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്താ നഷ്ടപ്പെടുത്തിയത് എന്നാലോചിച്ച് അവർ വളരെയധികം ദുഃഖിക്കുന്നതായിട്ടാണ്. ഇങ്ങനെ ഇരുന്ന് അവർക്ക് ഉറക്കം പോലും ഇല്ല രാത്രി. ആ ഒരു രീതിയിലാണ് അവരിയ്ക്കുന്നത്. അവരുടെ ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡ് ആണ്. അവർക്ക് ഒരുപാട് ആങ്സൈറ്റീസ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രഹസ്യമായിട്ട് നിങ്ങളെ നോക്കുന്നുണ്ട്. നിങ്ങൾ അവൈലബിൾ ആണോ? അവർ വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ? നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങളുടെ ജീവിതം ഇപ്പോഴെങ്ങനെയാണ്? നിങ്ങൾ ഏതവസ്ഥയിലാണ്? നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ? എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില സമയങ്ങളിൽ അവർക്കൊരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അവർ നിങ്ങളോട് ചെയ്ത പ്രവർത്തികൾ ഓർക്കുമ്പോൾ അവർക്ക് അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ അവർക്ക് തന്നെ സ്വയം മനസ്സിലാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ചെയ്തതിൻ്റെ പ്രവൃത്തി ആയിരിക്കാം എനിക്ക് വേറൊരു വ്യക്തി വഴി എനിക്ക് ലഭിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ട്, അപ്പോൾ അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട്, ഇനി എന്ത് എന്നുള്ള ചിന്തകളൊക്കെ അവരുടെ ഉള്ളിൽ വന്ന് അവർ കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അവർ രാത്രി കരയുകയാണ്, അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് ആങ്സൈറ്റി ഉണ്ടാകുന്നുണ്ട്, തലവേദന ഉണ്ടാകുന്നുണ്ട്, അവർക്ക് ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ കേൾക്കാൻ തേർഡ് പാർട്ടി തയ്യാറാവുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതുപോലെ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ ഇപ്പോൾ അവർക്ക് വരുന്നുണ്ട്. ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തത്, ഇങ്ങനെയുള്ള ഒരുപാട് കുറ്റബോധം, നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ്, നിങ്ങളുമൊത്ത് ചെലവഴിച്ച സമയങ്ങൾ, നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകൾ, നിങ്ങൾ അവരുടെ പിറകെ പോയ സമയങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് മെമ്മറീസ്, അതായത് നല്ല നല്ല മെമ്മറീസ്, നിങ്ങൾ എത്ര ട്രൂ ആയിരുന്നു എന്നതിൻ്റെ ആ ഒരു മെമ്മറീസ് എല്ലാം അവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വല്ലാത്തൊരു ഗിൽറ്റി ഫീലിംഗ് തോന്നുന്നുണ്ട്. ഇന്ന് അവർ തേർഡ് പാർട്ടിയുടെ പുറകെ അതേ രീതിയിൽ പോകുന്നത് അതും ഇതുമായിട്ട് അവർ നോക്കുമ്പോൾ ഞാൻ ചെയ്തതിനുള്ള പ്രവൃത്തിയാണല്ലോ എനിക്ക് കിട്ടിയത് എന്നുള്ളൊരു തോന്നൽ അവരിൽ ഉണ്ടാകുന്നതായിട്ട് കാണാം. ഈ ഒരു വ്യക്തി ഒരുപാടായിട്ട് നിങ്ങളുടെ എനർജി മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളടുത്ത് വരാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾ ഇവർക്കൊരു ഓപ്ഷൻ മാത്രമായിരുന്നു ഒരു സമയത്ത്. എന്നാൽ ഇന്ന് അവർക്ക് അവരെടുത്ത ചോയ്സ് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ആ ഒരു ചോയ്സ് അവരെ ബിട്രേ ചെയ്തപ്പോൾ അല്ലെങ്കിൽ അവരെ വിട്ടുപോയപ്പോൾ അവർക്ക് ഇന്ന് വീണ്ടും നിങ്ങളെന്ന ഓപ്ഷന്റെ അടുത്ത് വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമോ? തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളെ വിട്ടിട്ട് പോയ ഈ ഒരു വ്യക്തി വീണ്ടും വന്നാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമോ, അല്ലെങ്കിൽ സ്വീകരിക്കുമോ? അത് നിങ്ങൾക്കുള്ളതാണ്. സ്വീകരിക്കണമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കുള്ളതാണ്. എന്തു തന്നെയാലും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് നല്ലതല്ല. തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉപേക്ഷിച്ച് പോയി, അത് ഏതൊരു തേർഡ് പാർട്ടി ആയിക്കോട്ടെ, വേണ്ടി ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാനോ നിങ്ങൾക്കൊരു സ്റ്റാൻഡ് എടുക്കാനോ നിങ്ങൾക്കുള്ള റെസ്പെക്റ്റ് തരാനോ കഴിയാതെ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയെങ്കിൽ ഈ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ ഡിസേർവ് ചെയ്യുന്നില്ല, നിങ്ങളെ അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ സന്തോഷിക്കേണ്ടതായിട്ടില്ല. ഏതോ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അങ്ങ് കളയുക, ഇൻ കേസ് our contact ചെയ്യാൻ ശ്രമിച്ചാൽ. സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.